റഷ്യയിൽ നിന്ന് മാത്രം എണ്ണ വാങ്ങരുത്, ബാക്കി എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കോളൂ എന്ന് പറയുന്നത് യു എസിന്റെ ഒരു മുതിർന്ന ഊർജ സെക്രട്ടറിയാണ്.
ഊർജ സെക്രട്ടറി
എന്താണ് ഇങ്ങനെ ഇന്ത്യക്ക് എവിടെ നിന്ന് വാങ്ങണം എന്നൊക്കെ ഇന്ത്യക്ക് അറിയില്ലേ?
അറിയാം, ഇന്ത്യയുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇന്ത്യക്ക് പൂർണ്ണമായിട്ടും അറിയാം. ഈ ക്രിസ് റൈറ്റ് ഇതുപോലെ വിടുവായത്തൊക്കെ പറയുന്ന ഒരാളാണ്, ട്രംപിന്റെ അടുത്ത ആളാണ്, അനുയായിയും പ്രിയപ്പെട്ട ഉപദേഷ്ടാവും ഒക്കെയാണ്, ഊർജ സെക്രട്ടറിയാണ് നിലവിൽ. അതായത് അവിടുത്തെ ഈ പറയുന്ന എനർജി മിനിസ്റ്റർ എന്ന് പറയുന്ന പൊസിഷനിലുള്ള ആളാണ്. പക്ഷേ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രസമ്മേളനം നടത്തുമ്പോഴാണ് ഇത് പറഞ്ഞത്, ഇന്ത്യക്ക് റഷ്യയിൽ നിന്നല്ലാതെ ഞങ്ങൾക്ക് ഇന്ത്യയെ ശിക്ഷിക്കാനൊന്നും താല്പര്യമൊന്നുമില്ല, പക്ഷേ റഷ്യയിലെ യുദ്ധം അവസാനിപ്പിച്ചേ പറ്റുള്ളൂ റഷ്യയും ഉക്രൈനുമായിട്ട്. എടേ, നിങ്ങൾക്ക് യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ നല്ല ആയുധം ഉപയോഗിച്ച് അടിച്ച് പൊളിച്ച് നശിപ്പിച്ച് യുദ്ധം അവസാനിപ്പിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ യുദ്ധം ഒഴിവാക്കാനായിട്ട് ചർച്ച നടത്തി കീഴടങ്ങി പ്രശ്നം പരിഹരിക്കണം.
അല്ല, അല്ലെങ്കിൽ യു എസും യൂറോപ്യൻ യൂണിയനും ഒന്നും ആയുധം കൊടുക്കരുത് യുക്രൈന്.
അതെ, അപ്പോൾ യുദ്ധം തീർന്നോളും. ഇതങ്ങനെയല്ല, മറ്റവനെ ആരെ റഷ്യ പാപ്പരാക്കാൻ നമ്മൾ അവൻ്റെ നിന്നും വാങ്ങിക്കാതിരുന്ന് അവൻ്റെ പൈസയൊക്കെ ക്ഷയിച്ച് അവൻ പട്ടിണി കിടന്ന് ഈ പറയുന്ന കാളയുടെ വൃഷണം വീഴുമെന്ന് കണ്ട് പുറകെ നടക്കുന്ന, അത് പഴുത്ത് വീഴുമെന്ന് പുറകെ നടക്കുന്ന കുറുക്കനെ പോലെയാണ് ഈ പറയുന്ന അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്താ, അവർക്ക് തന്നെ അറിയാം, ഈ പറയുന്ന റഷ്യയുടെ പണം മൊത്തം തീരുമ്പോൾ അവർ നിർത്തും, പണം കിട്ടുന്നത് മൊത്തം ഈ പറയുന്ന ഇന്ത്യ എണ്ണ വാങ്ങുന്നത് കൊണ്ടാണെന്നാണ്. അല്ല, ഇവർക്കറിയില്ലേ? ഇവർക്കറിയാന്നുള്ള കാര്യം തന്നെയാണത്. അതായത് ആംസ് റേസ് എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് ആയുധവൽക്കരണം, ആയുധങ്ങൾ ഇങ്ങനെ കുന്നുകൂട്ടിക്കൊണ്ടേയിരുന്നു. ആരാ? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ പറയുന്ന കോൾഡ് വാർ എറയിൽ, ശീതയുദ്ധകാലത്ത് അമേരിക്കയും റഷ്യയും യു എസ് എസ് ആറും. അന്ന് അതിനുശേഷമാണ് നിരായുധീകരണം എന്ന് പറയുന്ന കരാറൊക്കെ വരുന്നത്. അത് ആണവ നിരായുധീകരണമുണ്ട്, അല്ലാത്ത നിരായുധീകരണമുണ്ട്. ഞങ്ങൾ പതിനായിരം മിസൈൽ നശിപ്പിക്കുന്നു, അപ്പോൾ അമേരിക്കയും പതിനായിരം മിസൈൽ നശിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ കരാറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നിരായുധീകരണ കരാർ ന്യൂക്ലിയറിന്റെ കാര്യത്തിൽ, ന്യൂക്ലിയർ വെപ്പണിന്റെ കാര്യത്തിലുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തിട്ടൊന്നുമില്ല, രണ്ടുപേരും അങ്ങനെ ആയുധങ്ങൾ നശിപ്പിക്കുകയും ചെയ്തില്ല. ഇവർ പകരം എന്താ ചെയ്ത്? ഈ ആയുധങ്ങൾ കുന്നുകൂട്ടിയിരുന്നു. വർഷങ്ങളായി കുന്നുകൂട്ടി വെച്ചിരിക്കുന്ന ആയുധങ്ങൾ തന്നെയാണ് ഇപ്പോൾ റഷ്യ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ എണ്ണ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കുന്ന ആയുധമൊന്നും ഇത് അപ്പമൊന്നുമല്ലല്ലോ ഇങ്ങനെ ചുട്ടെടുക്കാനായിട്ട്. അപ്പൊ ഇത് കൃത്യമായിട്ട് അറിയാവുന്നുള്ള ആൾക്കാരാണ് ഈ പറയുന്ന അമേരിക്ക എന്നുള്ളതാണ്. എന്നിട്ടും അമേരിക്ക ഈ ഒരു നിലപാടെടുക്കുന്നതിന് പിന്നിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതൊന്നും അറിയാത്തത് കൊണ്ടല്ല ഈ പറച്ചിലെല്ലാം ഇന്ത്യക്കെതിരെ നിൽക്കണം. എന്തുകൊണ്ട്? പല കാരണങ്ങളാണ്, ഒരു കാരണമല്ലല്ലോ.
അതെ,
ഇവിടെ നമ്മളെന്താ ചെയ്തത്? ഓക്കെ ശരി, നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്ന പ്രശ്നമില്ല, ഞങ്ങൾ ഖത്തറിൽ നിന്ന് കൂടെ എണ്ണ വാങ്ങിക്കാം. ഖത്തറിൽ നിന്ന് എണ്ണ വാങ്ങിക്കാനുള്ള കരാർ ഉണ്ടാക്കി ഇന്ത്യ രൂപയിൽ ഇടപാട് നടത്താൻ പോയി. ആ രൂപയിൽ ഇടപാട് നടത്താൻ പോയപ്പോഴാണ് ഖത്തറിൽ പോയിട്ട് ഇസ്രായേൽ അടിച്ചത്.
ഇസ്രായേൽ അടിച്ച്.
അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? പലസ്തീനിന് അനുകൂലമായിട്ട് യു എന്നിൽ വോട്ട് ചെയ്തത്.
ഖത്തറും ഇന്ത്യയും തമ്മിൽ രൂപയിൽ നമ്മൾ ഇടപാട് നടത്തി കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ ആപ്പീസ് പൂട്ടി പോകും. കാരണം എന്താ? അവർക്ക് ഡോളറാണ് വേണ്ടത്. ഡോളർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ഡോളറിൻ്റെ വളർച്ച കൊണ്ട് ജീവിച്ച് നിലനിന്ന് പോകുന്ന ആൾക്കാരാണ് ഇസ്രായേൽ. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. ഇന്ത്യ അല്ല, പക്ഷേ ഇന്ത്യയുടെ വളർച്ചയെ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഭീഷണിയാവും. കാരണം ആയുധങ്ങൾ വലിയ തോതിൽ ഇന്ത്യ നിർമ്മിക്കുന്നു, വ്യാപാരം ചെയ്യുന്നു, അമേരിക്കയുടെ കുത്തക ഇല്ലാതാവുന്നു. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് അമേരിക്ക ഈ പറയുന്ന ഇന്ത്യക്കെതിരായ നിലപാടെടുക്കുന്നത്. ഇവിടെ ഈ പറയുന്ന ക്രിസ് റൈറ്റ് പറയുന്നത് നിങ്ങൾ ഏത് പാതാളത്തിൽ പോയി വേണമെങ്കിലും എണ്ണ വാങ്ങിച്ചോ, പക്ഷേ റഷ്യയിൽ നിന്ന് വാങ്ങിക്കരുത്. റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന് എണ്ണ വാങ്ങിച്ചിട്ട് വേണ്ട, ഈ പറയുന്ന ഇന്ത്യ എണ്ണ വാങ്ങിച്ചിട്ട് വേണ്ട ആയുധങ്ങൾ ഉണ്ടാക്കാനെന്നുള്ള യാഥാർത്ഥ്യം കൃത്യമായി ക്രിസ് റൈറ്റിന് അറിയാം. ഇതറിയാത്ത അതുകൊണ്ടല്ല ക്രിസ് റൈറ്റ് ഇത് പറയുന്നത്. പിന്നെ ഇതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഇതാണ്: എണ്ണ വ്യാപാരത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ യു എസുമായി ചേർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതായത് നമ്മൾ അവരുടെ നിന്നോ അവരുമായി ബന്ധപ്പെട്ട തൽപര കക്ഷികളിൽ നിന്നോ നമ്മൾ വാങ്ങണം. അവർ അവർക്ക് റഷ്യയിൽ നിന്നൊഴികെ ലോകത്തെവിടെ നിന്ന് എണ്ണ വാങ്ങാം, അമേരിക്കയുടെ പക്കലും വിൽക്കാൻ എണ്ണയുണ്ട്. ഇപ്പൊ സംഗതിയുടെ റൂട്ട് മനസ്സിലായില്ലേ? അമേരിക്കയിൽ നിന്ന് അവൻ പറയുന്ന വിലയ്ക്ക് നമ്മൾ എണ്ണ വാങ്ങിച്ചോണം. റഷ്യയിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ നമ്മൾക്ക് ക്രൂഡ് ഓയിൽ കിട്ടുന്നത് കണ്ടിട്ട് ഇവന് പിടിക്കുന്നില്ല. ഈ പറയുന്ന ഇന്ത്യ വാങ്ങുന്ന ക്രൂഡ് ഓയിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഇന്ധനമാക്കി മാറ്റിയത് വാങ്ങുന്ന രാജ്യമാണ് ഉക്രൈൻ. ഇന്ത്യ വാങ്ങുന്ന ഇന്ധനം ഈ ശുദ്ധീകരിച്ച് പല വിധത്തിലുള്ള പെട്രോളും ഡീസലും അതുപോലുള്ള ഇന്ധനങ്ങളാക്കി മാറ്റി അത് വാങ്ങുന്ന രാജ്യങ്ങളാണ് യൂറോപ്യൻ യൂണിയൻ. യൂറോപ്യൻ യൂണിയനിലെ എല്ലാ മിക്കവാറും എല്ലാ രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നുള്ള ഈ എണ്ണയാണ് വാങ്ങുന്നത്. കാരണം ഇന്ത്യ നടത്തുന്നത്. അപ്പോൾ ഇന്ത്യ വലിയ സാമ്പത്തിക ശേഷിയായി ഉയർന്നു വരുന്നതൊക്കെ കണ്ടിട്ട് അമേരിക്കയ്ക്ക് പിടിക്കാത്തത് കൊണ്ടാണ് തീരുവ ഏർപ്പെടുത്തുന്നത്. അമേരിക്കയ്ക്ക് തെറ്റിപ്പോയി എന്നുള്ളതാണ്. ഇന്ത്യയുമായി കൂടുതൽ വ്യാപാര പങ്കാളിത്തവും ഊർജ്ജ മേഖലയിൽ സഹകരണവും യു എസ് കാക്ഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അവനെപ്പോഴും ഇതാ വേണ്ടത്, അവന് പണം കിട്ടണം, അവന് സുഖമായിരിക്കണം, അതിന് ഇന്ത്യ നശിക്കണം. ഇതാണ് അവരുടെ തീരുമാനം. പണ്ട് ഈ പറയുന്ന മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് ഇത് തന്നെയാണ്, അവന് ഗുണമുള്ള ആണവ കരാറിലേക്ക് നമ്മൾ പോകണം. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് അത് റദ്ദാക്കപ്പെട്ടത്. ആ കരാറില്ലല്ലോ. അപ്പോൾ വൺ ടു ത്രീ കരാറൊക്കെ അറിയാമല്ലോ നമുക്ക്. ആ വൺ ടു ത്രീ കരാറൊക്കെ അവന് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. അന്ന് വിധേയനായി നട്ടല് വളച്ച് നിൽക്കുന്ന മൗനി ബാബ ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇന്ന് മൻമോഹൻ സിംഗിൻ്റെ ചരമദിനവും കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന നമ്മൾ അവർക്ക് വിധേയപ്പെടാനായിട്ട് ഒരു സർക്കാർ ഒരുങ്ങി നിന്നിരുന്നു അന്ന്. പക്ഷേ ഇന്ന് മൻമോഹൻ സിംഗ് അല്ല ഭരിക്കുന്നത്, ഇന്ന് നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ കരുത്തുറ്റ സർക്കാർ ഉള്ളിടത്തോളം കാലം തന്നെ അമേരിക്കയ്ക്ക് അമേരിക്കയുടെ ജൽപ്പനങ്ങൾക്ക് വഴങ്ങാനും കീഴ്പ്പെടാനുമൊന്നും നമ്മളെ കിട്ടില്ല എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള നിലപാട് ഇന്ത്യ ഓരോ കാര്യത്തിലും എടുക്കാറുണ്ട്. അത് എണ്ണയുടെ കാര്യത്തിലായാലും ശരി തന്നെ, ഏത് വ്യാപാരത്തിൻ്റെ കാര്യത്തിലായാലും ശരി തന്നെ, ലോകത്തിൻ്റെ ഫാർമസിയാണ് ഇന്ത്യ. ഇന്ത്യയിൽ നിന്നാണ് ഈ പറയുന്ന ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അമേരിക്ക ഈ പറയുന്ന മരുന്നുകൾക്ക് ഇപ്പോൾ തീരുവ ഏർപ്പെടുത്തിയുള്ളൂ. ഈ തീരുവ ഏർപ്പെടുത്തുന്നത് ഉറപ്പായും ചെയ്യുമെന്ന് ഇന്ത്യക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇന്ത്യയുടെ വ്യാപാരം മറ്റു രാജ്യങ്ങളിലേക്ക് കൂടുതൽ വ്യാപിപ്പിച്ചത്.
അതെ.
അതായത് ആഫ്രിക്കൻ്റെ വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് നിലവിൽ കരാറുകളുണ്ട്. അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായി പുതുതായി കരാറുകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ, മുൻപ് നമ്മളുടെ കയ്യിൽ നിന്ന് മരുന്നുകൾ വാങ്ങാത്ത രാജ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളെല്ലാം ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ കരാറിൽ ഏർപ്പെടുകയും അവർ ഇന്ത്യയിൽ നിന്ന് മരുന്നുകൾ വാങ്ങിക്കുകയും അങ്ങനെയുള്ള വിവിധ വ്യാപാര ബന്ധങ്ങളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്ക അധികകാലം ഇത്തരത്തിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവർ പരമാവധി കളിക്കും. പരമാവധി കളിച്ചിട്ട് സമവായത്തിലേക്ക് ഇത് വ്യാപാര കരാറിൻ്റെ ചർച്ചയൊക്കെ ചെയ്ത് അത് പൂർത്തിയാക്കി ആ രീതിയിലേക്ക് വരും. പക്ഷേ ഇന്ത്യ ഇന്ത്യയുടെ നിലപാടിൽ നിന്ന് ഒരിക്കലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ത്യ ഇന്ത്യയുടേതായ നിലപാടിൽ തന്നെ നിൽക്കും. ഇന്ത്യ ഇറാഖിൽ നിന്ന് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങും, ഇന്ത്യ ഖത്തറിൽ നിന്ന് എണ്ണ വാങ്ങും, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങും, വിവിധ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങിയിരിക്കും. അതിൽ നിന്ന് യാതൊരു കുറവും വരുത്താൻ ഇന്ത്യ ഉദ്ദേശിക്കുന്നില്ല, അതൊരിക്കലും സാധ്യവുമല്ല. ഇന്ത്യയുടെ നിലപാട് ഇന്ത്യ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ജയശങ്കർ ആയാലും ശരി തന്നെ, പീയൂഷ് ഗോയൽ ആയാലും ശരി തന്നെ, കൃത്യമായിട്ടുള്ള ഇന്ത്യയുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ആ നിലപാടിൽ നിന്ന് ഇന്ത്യ പിന്നാക്കം പോവില്ല. ഇവിടെ ഗുരുതരമായ ഒരു പ്രശ്നം, മറ്റൊരു പ്രശ്നവും കൂടിയുണ്ട്. ട്രംപ് തീരുമാനിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഇന്ത്യ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ, ഇന്ത്യ വലിയ കരുത്തായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ പലസ്തീന് അനുകൂലമായിട്ട് ഇന്ത്യ എന്തുകൊണ്ടാണ് വോട്ട് ചെയ്തത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അതിനകത്ത് അമേരിക്കയുടെ ഒരു ഇടപെടലുണ്ട്. അമേരിക്കയ്ക്ക് അവിടെ ഇന്ത്യ ഇസ്രയേലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണമായിരുന്നു, പക്ഷെ ആ താല്പര്യത്തിനെതിരാണ് അമേരിക്കയ്ക്ക്. അത് അതുകൊണ്ട് കൂടിയാണ് ഇന്ത്യ പലസ്തീന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തത്. അമേരിക്കയ്ക്ക് പൂർണ്ണമായിട്ടും എതിര് നിൽക്കുക എന്നുള്ള നിലപാട്, നീ ഞങ്ങളെ ചൊറിയാൻ വരുന്നു, പക്ഷെ നിനക്ക് നൂറ് ശതമാനം ഞങ്ങൾ എതിരായിരിക്കും എന്നൊരു നിലപാട് ഇന്ത്യ സുവ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരിക്കും. നമ്മുടെ രാജ്യം ഇത് പഴയ സർക്കാരില്ല. അതുകൊണ്ടാണ് ഇവിടെ കഠിന ശ്രമമാണ് അമേരിക്ക നടത്തുന്നത്. ജൻസി കലാപം ഉണ്ടാക്കാൻ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, ഭരണം അട്ടിമറിക്കാൻ, ഡീപ് സ്റ്റേറ്റിലേക്ക് ഇറക്കി നാനാവിധത്തിൽ കളിക്കുന്നുണ്ട്. പക്ഷെ നടക്കുന്നില്ല. കാരണം രാജാവ് ശരിയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ മുള്ളുമുരിക്കും മൂർഖൻ പാമ്പെല്ലാം ഒന്നിക്കുന്നത്. ഇവിടുത്തെ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അവരൊക്കെ ഈ പറയുന്ന അമേരിക്കയുടെ വിടുപണി ചെയ്യുന്നവരാ. എത്ര മാധ്യമ പ്രവർത്തകരാന്ന് ആലോചിച്ച് നോക്കൂ. നിരന്തരമായി ഇന്ത്യക്കെതിരായിട്ടിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അന്ത്യചർച്ചകളിൽ മൊത്തം ഇരുന്ന് വിളമ്പുന്ന വിഷം തുപ്പുന്ന മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, ഇവന്മാരിൽ പലരും ഡീപ് സ്റ്റേറ്റിന്റെ പിണിയാളുകളാണ് എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് അറിയാം, പൊതുജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, സർക്കാരുകൾക്കറിയാം. അധികകാലം ഇവനൊന്നും ഇങ്ങനെ കളിക്കാൻ പറ്റില്ല, അടി കിട്ടും, അത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതിന് വലിയ ദൂർ ദീർഘകാലമൊന്നും പോകേണ്ടിയും വരില്ല. സമീപഭാവിയിൽ തന്നെ നമുക്ക് കാണാം. അന്ന് എല്ലാവരും നമ്മളിവിടെ തന്നെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്കത് കാണാനും കഴിയും. എന്തായാലും അമേരിക്കയുടെ തിട്ടൂരങ്ങൾക്ക് ഇന്ത്യ വഴങ്ങില്ല എന്നുള്ളതാണ്. ഈ ക്രിസ് റൈറ്റ് പറയുന്നത് പോലെയൊന്നും ഇന്ത്യയുടെ നിലപാട് മാറില്ല. ഇന്ത്യ അഡ്വാൻസ് ആയി തന്നെ വാങ്ങിച്ചു കഴിഞ്ഞു.
ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം ഏതാണ്ട് ജനുവരി വരേക്കുള്ള എണ്ണ ഇന്ത്യ വാങ്ങി കഴിഞ്ഞു എന്നാണ് തോന്നുന്നത് റഷ്യയിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഓവർ ബില്ലുകളാണ്, അതായത് മുന്നോട്ടുള്ള ഫ്യൂച്ചറിനെ കണക്കാക്കിയിട്ടുള്ള ബില്ലുകളിലേക്കാണ്, ഈ പറയുന്ന ട്രേഡ് ബിൽസിലേക്കാണ് ഇന്ത്യ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലാണ് ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ നിലപാടുകൾക്കൊന്നും വഴങ്ങിക്കൊടുക്കുന്ന ശീലവും ഇന്ത്യക്കില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.